എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഒരു താള് കൊണ്ടൊരു പുളിശ്ശേരി വെക്കാൻ പോവുകയാണ്. കർക്കിടക മാസം തീരുകയല്ലേ, അതിനു മുമ്പ് ഒരു താള് പുളിശ്ശേരി. അതിനായിട്ട് താള് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞതാണ്. അതാദ്യം കുക്കറിലേക്ക് ഇടുന്നു. ആവശ്യത്തിനുള്ള ഉപ്പിടുന്നു. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, സവാള അരിഞ്ഞത്, വെള്ളം ഒഴിക്കണം. വെള്ളം കൂടെ ഒഴിച്ച് ഇത് കുക്കറിൽ വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഒരു മൂന്ന് വിസിൽ. ആ മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോൾ എടുത്തേക്ക്. ഇതിന് വേണ്ടിയുള്ള അരയ്ക്കാനുള്ള സാധനങ്ങളാണ്. ഇത് തേങ്ങയും അല്പം മഞ്ഞപ്പൊടിയുമുണ്ട്. ഇത് ഒരല്പം ഉലുവയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് കഷ്ണം വെളുത്തുള്ളി. ഇത് ഈ തേങ്ങയുടെ കൂട്ടത്തിൽ അരയ്ക്കാനുള്ളതാണ്. ഇത് തൈരാണ്. ഇത് കടുക് പൊട്ടിക്കാനുള്ള എണ്ണയാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയത് അല്പം. പിന്നെ ഇതിലേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് അരയ്ക്കാൻ പോവുകയാണ്. ഒരു ചെറിയ തിള വരുമ്പോൾ വാങ്ങി വെച്ച് അതിലേക്ക് എണ്ണ, ചെറിയ ഉള്ളി, കടുക് വറക്കാനായിട്ട് കടുക്, രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതും കൂടെ കൂടി കടുക് വറുത്തിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു ഒരു നല്ല പുളിശ്ശേരിയാണ്. കർക്കിടകം തീരുമല്ലേ, അതിന് മുമ്പ് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഒന്ന് വെച്ച് കൂട്ടി നോക്കുക.